എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. 2024 വർഷത്തെ ഓരോ കൂറുകാരുടെയും പൊതുവെയുള്ള ഫലത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ പറയുന്നത് വൃശ്ചികക്കൂറുകാരുടെ പൊതുവെയുള്ള ഫലത്തെക്കുറിച്ചാണ്. വൃശ്ചികക്കൂറ് എന്ന് പറയുമ്പോൾ വിശാഖത്തിൻ്റെ നാലാം പാദം, അനിഴം, തൃക്കേട്ട, അതായത് വൃശ്ചികത്തിൻ്റെ അവസാന പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്നതാണ് വൃശ്ചികക്കൂറ് എന്ന് പറയുന്നത്. വൃശ്ചികക്കൂറുകാർക്ക് ഈ പുതുവർഷ ഫലങ്ങൾ ഏകദേശം എങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. എല്ലാ വൃശ്ചികക്കൂറുകാർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് തുടങ്ങാം. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശനി നാലാം ഭാവത്തിൽ, നാലാം ഇടത്തിൽ സ്ഥിതി ചെയ്യുന്ന കാലഘട്ടമാണ്. ഒപ്പം വ്യാഴം ആറാം ഭാവത്തിലും സ്ഥിതി ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ കണ്ടകശനി കാലഘട്ടമാണ്, വ്യാഴപ്രീതി കുറഞ്ഞൊരു കാലഘട്ടമാണ്. അതിൻ്റേതായ പലതരത്തിലുള്ള പ്രതിസന്ധികളും മാനസിക ക്ലേശങ്ങളും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ് വൃശ്ചികക്കൂറിൽപ്പെട്ട ഏറിയ കൂറും പേരും എന്ന് പറയാം. ഗ്രഹനിലയ്ക്ക് ആനുപാതികമായി പലരുടെയും കാര്യത്തിൽ വ്യത്യാസമുണ്ടാകും എന്നുള്ളതൊരു വസ്തുതയാണ്. എങ്കിലും ബഹുഭൂരിപക്ഷം പേർക്കും പലതരത്തിലുള്ള ക്ലേശങ്ങളിലും ഒക്കെ ഈ കണ്ടകശനി കാലഘട്ടത്തിലും വ്യാഴത്തിൻ്റെ ആറാം ഭാവത്തിലെ സ്ഥിതി മൂലവും അനുഭവവേദ്യമാകുന്നതാണ്. വ്യാഴം നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് തന്നെ കുടുംബാന്തരീക്ഷത്തിൽ പലതരം പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. മാതാവുമായിട്ട് അഭിപ്രായ വ്യത്യാസം, ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോട് പോലും അഭിപ്രായ വ്യത്യാസങ്ങളും അകൽച്ചയും ഒക്കെ ഉണ്ടാകാവുന്നതാണ്. അതുപോലെ വീട് പണിയൊക്കെ മുടങ്ങാനുള്ള സാധ്യതകളുണ്ട്. വാഹനങ്ങളുമായി ബന്ധപ്പെട്ട്, അതായത് വാഹന മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ പലതരത്തിലുള്ള വൈഷമ്യങ്ങളും മാനസിക ക്ലേശങ്ങളും ഒക്കെ ഉണ്ടാകാവുന്നതാണ്. ഇതൊക്കെ ഉണ്ടാകുന്നത് ഒരു ഏപ്രിൽ മാസം വരെ ആയിരിക്കും. കാരണം വ്യാഴത്തിൻ്റെ ആറാം ഭാവത്തിലെ സ്ഥിതി കൊണ്ടാണ് കുറച്ച് കഠിനമായ ഫലങ്ങൾക്ക് കാരണമായി തീരാവുന്നത്. നേരെ മറിച്ച് ഏപ്രിലിന് ശേഷം ഏറ്റവും അനുകൂലമായ ഒരു കാലഘട്ടത്തിലൂടെ ആയിരിക്കും വൃശ്ചികക്കൂറുകാർ കടന്നുപോയിക്കൊണ്ടിരിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ കടന്നു പോകാൻ പോകുന്നത് എന്ന് പറയാവുന്നതാണ്. അതായത് വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് മാറുകയാണ്. വ്യാഴത്തിൻ്റെ അനുകൂല ഭാവം കൊണ്ട് തന്നെ മുടങ്ങിക്കിടന്നിരുന്ന പല ഘടകങ്ങളും പല കാര്യങ്ങളും പുനരുജ്ജീവിപ്പിക്കപ്പെടുകയും അല്ലെങ്കിൽ പുതിയ രീതിയിൽ തുടങ്ങാൻ ഇതുവരെ വേണ്ട എന്ന് വിചാരിച്ച് അല്ലെങ്കിൽ പല കാരണ സാമ്പത്തിക ക്ലേശങ്ങൾ കൊണ്ടും പലതരം ബുദ്ധിമുട്ടുകൾ കൊണ്ടും മുടങ്ങിക്കിടന്നിരുന്ന പല ഘടകങ്ങളും വളരെ അനുകൂലമായ രീതിയിലേക്ക് മാറുന്നതായി കാണാൻ കഴിയും. അതായത് ബിസിനസ്സുകാരൊക്കെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക ക്ലേശങ്ങൾ, അതുപോലെ പുതിയ സംരംഭകർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ മെയ് മാസത്തോടു കൂടി പൂർണ്ണമായി മാറി ഒരു ഉയർന്ന നിലയിലേക്ക് ഗുണകരമായൊരു മാറ്റം ഉണ്ടായിത്തീരുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കൊക്കെ ഉപരിപഠനത്തിനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഏപ്രിലിന് ശേഷം അത് ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. മെയ്ക്ക് ശേഷം, മെയ് മാസത്തോടു കൂടി അനുകൂലമായ പല ഘടകങ്ങളും ഉണ്ടാകുന്നതാണ്. അതായത് ഉയർന്ന പഠനം, അതുപോലെ തന്നെ വിദേശ ജോലി ആഗ്രഹിക്കുന്നവർ, ഉദ്യോഗത്തിൽ പ്രൊമോഷൻ, അതുപോലെ അനുകൂലമായ ട്രാൻസ്ഫറുകൾ, ഇവയൊക്കെ മെയ്ക്ക് ശേഷം ഉണ്ടാകുന്നതായിരിക്കും. കർഷകർക്ക്, കലാകാരന്മാർക്ക്, കരാറുകാർക്ക്, അതുപോലെ വിവിധ തുറകളിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ മെയ് മുതൽ വളരെ അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതാണ്. എങ്കിലും കണ്ടകശനിയുടേതായ ചില പ്രശ്നങ്ങൾ മൂലം ചില കാര്യങ്ങളിലൊക്കെ മുടക്കങ്ങളൊക്കെ ഉണ്ടാകാവുന്നതും ആണ്. എന്നിരുന്നാലും വ്യാഴം വളരെ അനുകൂലമായൊരു സ്ഥിതിയിലായതുകൊണ്ടും രാഹുകേതുക്കളുടെ മാറ്റം ഒരു പരിധിവരെ ഗുണകരമായതുകൊണ്ടും ഒക്കെ മെയ്ക്ക് ശേഷം വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അനുകൂല ഫലങ്ങൾക്ക് നിദാനമായി തീരുന്നതാണ്. പിന്നെ രാഷ്ട്രീയ പ്രവർത്തകരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വൃശ്ചികക്കൂറിൽപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഏപ്രിൽ വരെ അത്ര നല്ലൊരു കാലഘട്ടമല്ല എന്ന് പറയാം. കാരണം പലതരം മാനസിക ക്ലേശങ്ങളുണ്ടാകാം. അതുപോലെ തന്നെ ഇലക്ഷനുകളിലൊക്കെ പരാജയം സംഭവിക്കാം ഏപ്രിൽ വരെ. പേരുദോഷങ്ങളും മാനഹാനിയും ഒക്കെ ഉണ്ടാകാൻ ഏപ്രിൽ വരെ സാധ്യതയുള്ളൊരു കാലഘട്ടമാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നേരെ മറിച്ച് മെയ് മുതൽ ഇതിനെല്ലാം മാറ്റമുണ്ടാകുന്നതും രാഷ്ട്രീയത്തിൽ ശോഭനമായൊരു ഭാവി ഉണ്ടാകുന്നതുമായിരിക്കും. ഒപ്പം ഗ്രഹനില കൂടി പരിശോധിപ്പിക്കേണ്ടതാണ്. നിലവിലുള്ള ഗ്രഹസ്ഥിതി മനസ്സിലാക്കി വേണ്ട പരിഹാരങ്ങൾ കൂടി ചെയ്തു പോവുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഗുണഫലം ഏറിയിരിക്കും എന്നുള്ള കാര്യവും വസ്തുതയാണ്.
അപ്പോൾ വൃശ്ചികക്കൂറിൽപ്പെട്ട എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ശനിപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. അതായത് ശനീശ്വരനെ പ്രീതിപ്പെടുത്തുക, ശനീശ്വര മന്ത്രങ്ങൾ ചൊല്ലുക, ശാസ്താക്ഷേത്രങ്ങളിൽ നീരാഞ്ജനം നടത്തുക എന്നിവയൊക്കെ ചെയ്ത് മുമ്പോട്ട് പോവുക. ഒപ്പം വ്യാഴപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. വിഷ്ണുവിന് പാൽപ്പായസം പോലെയുള്ള വഴിപാടുകളൊക്കെ നടത്തിയും വിഷ്ണു സഹസ്രനാമം ചൊല്ലിയും ഒക്കെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഒരു പരിധിവരെ ദോഷങ്ങളൊക്കെ കുറഞ്ഞിരിക്കും. അതുപോലെ തന്നെ ഓരോ മതവിഭാഗത്തിൽപ്പെട്ടവരും അവരവർ അനുഷ്ഠിക്കുന്ന കർമ്മങ്ങൾ അതുപോലെ ആചരിച്ചു വരികയാണെങ്കിൽ ദോഷാധിക്യം കുറയുകയും ഗുണത്തിൻ്റെ ആധിക്യം വർദ്ധിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെയൊക്കെ ചെയ്തു പോയാൽ 2024 വർഷം വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുണദായകമായിരിക്കും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രേക്ഷകർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കാതിരിക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഒപ്പം ഗ്രഹനില പരിശോധിച്ച് വേണ്ട പരിഹാരങ്ങൾ കൂടി ചെയ്ത് മുമ്പോട്ട് പോവുക. മറ്റൊരു വിഷയവുമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.